ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു ഇന്റർനാഷണൽ കോൺക്ലേവ് ഈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കനകക്കുന്ന് പാലസിൽ വെച്ച് നടക്കുകയാണ്. നേരത്തെ അത് സംബന്ധിച്ച വാർത്തകളെല്ലാം നൽകിയിരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ പരിപാടികൾ ആരംഭിക്കുമെന്നുള്ളതുകൊണ്ട് അതിനെപ്പറ്റി വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ജനറൽ കൺവീനറും ബാക്കി ഭാരവാഹികളും കൂടെ ചേർന്നുകൊണ്ടുള്ള ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. നമുക്കറിയാവുന്ന പോലെ ലോകത്തിലാകമാനം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം, അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ ജനങ്ങളാകെ അനുഭവിച്ചറിയുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിർമ്മിത ബുദ്ധി വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതാണ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നുള്ള രീതിയിൽ I H R D address ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ I H R ഡിക്ക് ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജുകളും ഏഴ് പോളിടെക്നിക് കോളേജുകളും നാൽപ്പത്തി ആറ് അപ്ലൈഡ് സയൻസ് കോളേജുകളും പതിനഞ്ച് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളടക്കം എൺപത്തിയേഴ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഈ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട കോഴ്സുകളും ഞങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ സർക്കാർ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് artificial intelligence, robotics, cyber forensic അടക്കം പുതിയ തലമുറ കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം സർക്കാർ I H R D മുഖേന നടപ്പാക്കി വരികയാണ്. ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആദ്യത്തെ കോൺക്ലേവ് രണ്ട് വർഷം മുമ്പാണ് നടത്തിയത്. International Conclave Artificial Intelligence and Generative Artificial Intelligence and Future of Education എന്ന ആ ഒരു തീമിലാണ് അത് നടത്തിയത്. Two years back I M G വെച്ചിട്ടായിരുന്നു. കഴിഞ്ഞ വർഷം അതിന്റെ സെക്കൻഡ് എഡിഷൻ നടത്തി. ഇത്തവണ അതിന്റെ മൂന്നാമത്തെ എഡിഷനിലേക്കാണ് പോകുന്നത്. ഈ കോൺക്ലേവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എ ഐ എക്സ്പേർട്ടുകളാണ് പങ്കെടുക്കുന്നത്. യു എസിൽ നിന്നുള്ള ക്ലിഫ്റ്റൺ കുസുമലാണ് ആദ്യത്തെ ടോക്ക് ആരംഭിക്കുന്നത്. മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും അടക്കമുള്ള എ ഐ എക്സ്പേർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട I I T അടക്കമുള്ള, എൻ ഐ ടികൾ അടക്കമുള്ള പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എ ഐ എക്സ്പേർട്ടുകളും ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കോൺക്ലേവ് രണ്ട് സെഷൻസ് ആയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടെക്നിക്കൽ സെഷന് കനകക്കുന്ന് പാലസിൽ വെച്ചിട്ട് മൂന്ന് ദിവസമുണ്ട്. രാവിലെ nine thirty to five thirty ആണ് അത് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പാർട്ടിസിപ്പൻസിനുള്ളതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. പിന്നീടുള്ളത് ഓപ്പൺ സെഷൻ എന്നുള്ള രീതിയിൽ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നമ്മൾ വലിയ രീതിയിൽ എ ഐയുടെ വിവിധ ആപ്ലിക്കേഷനുകളെ പറ്റിയുള്ള സെഷനുകൾ നടത്തുന്നുണ്ട്. ആദ്യ ദിവസം നമ്മൾ ഡീപ് ഫേക്ക് ടെക്നോളജികളെ പറ്റിയുള്ള ആ, ഒരു സെഷനാണ് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആ, ലോകമാസകലം ആ, വിവിധങ്ങളായ ആ, ആൾക്കാരെ അല്ലെങ്കിൽ സംഭവങ്ങളെ പറ്റി ഇറങ്ങുന്ന വീഡിയോകൾ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന അസത്യങ്ങൾ, അർദ്ധസത്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് എ ഐ ഉപയോഗിച്ച് സാധ്യമാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഇത് എങ്ങനെ ആ, തിരിച്ചറിയാം, പ്രിവെന്റ് ചെയ്യാം എന്നടക്കമുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യത്തക്ക രീതിയിലുള്ള വളരെ വിപുലമായ ഒരു സെഷനാണ് നമ്മൾ ആദ്യ ദിവസം തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം രാവിലെ എ ഐ ആൻഡ് ഇൻഡസ്ട്രിയാണ്. ലോകത്തിലെ വ്യവസായ മേഖലകളിൽ ഇപ്പോൾ ഇൻഡസ്ട്രി ഫൈവ് പോയിന്റ് സീറോയിലേക്ക് നമ്മൾ പോകുമ്പോൾ വ്യവസായ മേഖലയിൽ ആകെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം എന്താണ്, ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, ഇതിനൊക്കെ പറ്റിയുള്ള ഒരു സെഷനാണ് പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ലോ എൻഫോഴ്സ്മെന്റും, പോലീസിങ്ങിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എഫക്റ്റ് എന്തൊക്കെ രീതിയിലാണ് ക്രൈം ഡിറ്റക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നത്, അതിന്റെ സെഷൻ ഓപ്പൺ ചെയ്യുന്നത് ആ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ആ, ആ, രാജ വിജയരാഘവൻ സാറാണ്. ആ, ഇവിടുന്ന് I G cyber operations അടക്കമുള്ള പോലീസിലെ തന്നെ സൈബർ വിദഗ്ധരും ആ സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, പതിനെട്ടാം തീയതി രാവിലെ നമ്മൾ സിനിമ സിനിമ മേഖലകളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം എന്നുള്ള ഒരു സെഷനാണ് വെച്ചിരിക്കുന്നത്. ആ സെഷൻ ആ, റസൂൽ പൂക്കുട്ടി അടക്കമുള്ള സിനിമാ രംഗത്തെ പ്രമുഖർ അവർ അവരുടെ എക്സ്പീരിയൻസ്, എ ഐ എങ്ങനെയൊക്കെയാണ് സിനിമയെ സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ആ, അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ തന്നെ പന്ത്രണ്ട് മണിക്ക് എ I in judiciary എന്നുള്ള ഒരു സെഷൻ വെച്ചിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ജയശങ്കർ നമ്പ്യാർ സാറാണ് അത് ഓപ്പൺ ചെയ്യുന്നത്. ലോ സെക്രട്ടറി അടക്കമുള്ള ആ, നിയമ വിദഗ്ധർ ആ ലോ രംഗത്ത്, നിയമരംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം, നിയമ ന- നിർവഹണ രംഗത്ത് എങ്ങനെയൊക്കെയാണ് ഇപ്പോ എ ഐ ഉപയോഗിക്കാൻ, പോസിറ്റീവായി ഉപയോഗിക്കുന്നത്, അതുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു സെഷനാണ് നമ്മൾ A I in A I in judiciary എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ കോൺക്ലേവിന്റെ ഉദ്ഘാടനം ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് ഏറ്റിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷയായിരിക്കും. കേരളത്തിലെ മുഴുവൻ വൈസ് ചാൻസലർമാരും ഈ മൂന്ന് ദിവസത്തെ പരിപാടിയിൽ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ അടക്കമുള്ള വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ പങ്കെടുക്കും. സമാപന സമ്മേളന സമ്മേളനം ആ, ബഹുമാനപ്പെട്ട ആ, ആ, ധനമന്ത്രി ആ, ബാലഗോപാൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ആ, സമാപന സമ്മേളനത്തിനടക്കം എല്ലാ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരുണ്ടാകും. നമ്മൾ ഈ മൂന്ന് ദിവസവും ഈ ടെക്നിക്കൽ സെഷന് ശേഷം കുറച്ച് കലാപരിപാടികളൊക്കെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം ഉണ്ട്. ആദ്യ ദിവസം കലാപരിപാടികളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ആർമിയുടെ ഒരു ഓർക്കസ്ട്ര നടത്താമെന്ന് ആർമി പേഴ്സണൽസ് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം അച്യുശങ്കർ സാറിന്റെ നേതൃത്വത്തിൽ എ I ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായ ഒരു ഗാനമേളയും അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ കോൺക്ലേവുമായി നമ്മൾ ബന്ധപ്പെട്ട് കുറേ ഏറെ പ്രീ കോൺക്ലേവ് ഇവന്റുകൾ I H R D കോളേജുകളടക്കം കേരളത്തിന്റെ വിവിധ കോളേജുകളിൽ നടക്കുന്നുണ്ടായിരുന്നു. ടെക്നോളജി സെഷൻസ്, സെമിനാറുകൾ ഉണ്ടായിരുന്നു, ഹാക്കത്തോണുകൾ ഉണ്ടായിരുന്നു, ഡിസൈൻ മത്സര കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിനായ വിദ്യാർത്ഥികളാണ് ഈ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തത്. അതുപോലെ തന്നെ എ ഐയുടെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മൾ നടത്തിയിരുന്നു. ജില്ലാതല ക്വിസ് കോമ്പറ്റീഷൻ കഴിഞ്ഞു. പതിനാല് ജില്ലകളിലും ജില്ലാ ബേസ്ഡ് ആയിട്ടുള്ള മത്സരം കഴിഞ്ഞിട്ടുണ്ട്. അതിലും ആയിരക്കണക്കിനായിട്ടുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ സംസ്ഥാനതല മത്സരം നമ്മൾ ഈ കോൺക്ലേവിനോടനുബന്ധിച്ച് മൂന്നാം ദിവസം കനകക്കുന്നിൽ വെച്ചാണ് നടത്തുന്നത്. അതുപോലെ എ I ഡിസൈൻ്റെ ഒരു മത്സരം നമ്മൾ നടത്തുന്നുണ്ട്. എ I ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഡിസൈൻ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും അവരുടെ ആ ഒരു കാലിബർ ഉപയോഗിച്ചുകൊണ്ട് എത്രയും നല്ലതായി എങ്ങനെ അവതരിപ്പിക്കാന്നുള്ള ആ ഒരു മത്സരവും നമ്മൾ ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. പിന്നെ ആദ്യ ദിവസം തന്നെ, ഈ കോൺക്ലേവിന്റെ തുടക്ക ദിവസം തന്നെ ഒരു ഹാക്കത്തോൺ നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയയെ പറ്റിയുള്ള ഒരു മത്സരമാണ് ഹാക്കത്തോൺ. അത് രണ്ട് ദിവസവും ജവഹർ ബാലഭവൻ, നമ്മൾ കനകക്കുന്നിനോട് ചേർന്നുള്ള ജവഹർ ബാലഭവനിൽ വെച്ചാണ് അത് നടത്തുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം കുട്ടികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ഥലപരിമിതി മൂലം രജിസ്ട്രേഷൻ നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പൊ അതടക്കം തന്നെ വലിയ സപ്പോർട്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം മുഴുവൻ വിദ്യാർത്ഥികളും വളരെ താല്പര്യത്തോടെ കാണുന്ന എ ഐയുടെ, എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസ് ആണ് ഈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് ഓർഗനൈസ് ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് അതിനുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ ഒരു മീറ്റിംഗ് വിളിച്ചത്. ഇതിന്റെ general convener doctor Rajesh sir ഫർദറായിട്ട് അദ്ദേഹം ചെയ്യും.
Thank you sir. Sir വിശ- വിശദീകരിച്ച പ്രോഗ്രാമുകൾ കൂടാതെ രണ്ടെണ്ണം കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ആ, അതിലൊന്ന് I triple E round table conference ആണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള I triple ഇയിലെ ഏറ്റവും സീനിയറായ അംഗങ്ങൾ വന്ന് നമ്മുടെ ഒരു ഫോക്കസ് ഈ നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ generative A I and future of education ആണ്. അപ്പോൾ അത് സെൻറ്റർ ചെയ്തിട്ടുള്ള ഡിസ്കഷൻസ് I triple ഇയിലെ ഏറ്റവും സീനിയറായ അവരെ അംഗങ്ങൾ വന്ന് നമുക്ക് വേണ്ടി നമ്മുടെ കോൺക്ലേവിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാം, ആ ഡിസ്കഷൻ ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരത്തേക്കുള്ള ഒരു വർക്കാണ്. അപ്പോൾ അതിനുശേഷം അവരൊരു പോളിസി ഡോക്യുമെന്റ് നമുക്ക് തരും. അതാണ് അതിൻ്റെ ഒരു ടേക്ക് അവേ അല്ലെങ്കിൽ ഔട്ട്പുട്ടായിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു എ ഐ കോൺഫറൻസും നടത്തുന്നുണ്ട്. അപ്പോൾ എ ഐ കോൺഫറൻസിൽ അതൊരു പേപ്പർ പ്രസൻറ്റേഷൻ കോൺഫറൻസ് ആണ്. നമ്മുടെ കോൺക്ലേവിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കോൺക്ലേവാണ്. നമ്മുടെ രണ്ടാമത്തെ കോൺക്ലേവിൽ നമ്മൾ അവതരിപ്പിച്ച ഒരു പുതിയ ഒരു കാര്യമായിരുന്നു കോൺഫറൻസ്. കോൺഫറൻസ് നമുക്കൊന്നും പുതിയതുള്ള പുതുമയുള്ള കാര്യമല്ല. പക്ഷേ എങ്ങനെ I H R ഡിയുടെ ഈ കോൺക്ലേവിൽ ആ കോൺഫറൻസ് വ്യത്യാസമായിരുന്നു എന്നുള്ളതിന് നമ്മൾ സാധാരണഗതിയിലൊന്നും കോൺഫറൻസ് ശരിക്കും പറഞ്ഞാൽ റിസർച്ചേഴ്സ് അല്ലെങ്കിൽ ഹൈ ലെവലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് അവരാണ് പേപ്പറുകൾ അവതരിപ്പിക്കുക. പക്ഷെ അതേസമയം ഈ ഈ ഡൊമൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ താല്പര്യപൂർവ്വം കുട്ടികൾ വരുന്നുണ്ട്. അവർ ഒരു പക്ഷേ ഈ ചിലരെ മീൻ ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് കൂടി ഒരു അവസരം കൊടുക്കുന്ന ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു അബ്സ്ട്രാക്ട് കൊടുക്കുന്ന ഒരു അവസരം നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്തിരുന്നു സ്കൂൾ കുട്ടികൾക്ക്, അതായത് ഹയർ സെക്കൻഡറി കുട്ടികൾക്ക്. വലിയ ഒരു വിജയമായിരുന്നു അത്. വളരെ നല്ല രീതിയിൽ അവരത് പേപ്പറുകൾ പ്രസന്റ് ചെയ്യുകയുണ്ടായി. അപ്പൊ ഈ വർഷവും നമ്മളത് കണ്ടിന്യൂ ചെയ്യാണ്. അതായിരുന്നു നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഒരു പുതുമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷം എന്ന് നമ്മൾ സാർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ എ ഐ ഡിസൈൻ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു twenty four hour A I design program അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത നമ്മുടെ കോളേജിൽ നിന്നും സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവര് ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന ചില പ്രോജക്റ്റുകളുണ്ടാവും. ആ പ്രോജക്റ്റുകൾ കൊണ്ടുവരികയും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള വിദഗ്ധരെയാണ് അത് ജഡ്ജ് ചെയ്യാൻ നമ്മൾ വിളിച്ചിട്ടുള്ളത്, അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അവര് ഇത് അസസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അവർ കൊണ്ടുവന്ന പ്രോജക്റ്റിൽ ഒരു പുതിയൊരു ഫീച്ചർ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആഡ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈ വർഷത്തെ നമ്മുടെ പുതിയൊരു ഇവന്റ് എന്ന് പറയുന്നത്. ഇന്ന് ദേശീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ആദ്യമായിട്ടാണ് ഇത്തരമൊരു കോമ്പറ്റീഷൻ നമ്മൾ കൊണ്ടുവരുന്നത്.
ഞങ്ങൾ ആദ്യത്തെ കോൺക്ലേവ് രണ്ടു വർഷം മുമ്പേ നടത്തുന്ന സമയത്ത് നമ്മൾ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താന്നൊക്കെ പറയേണ്ടി വന്നു, ചാറ്റ് ജി പി ടി എന്താന്ന് പറയേണ്ടി വരുന്നു. നമ്മൾ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ അന്നൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുന്ന ഒരു കാലമായിരുന്നു. ഇപ്പോൾ നമ്മുടെയൊക്കെ ഫോണിൽ ഇരിക്കുന്ന ജമനായി കുത്തിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോഴും ഈ കോൺഫറൻസ് കൊണ്ടുപോകുന്നത്. അപ്പൊ ടെക്നോളജി അഡ്വാൻസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ, വിദ്യാഭ്യാസം നടത്തുന്ന പ്രൊവൈഡ് ചെയ്യുന്ന അധ്യാപകർക്ക്, അത്, ആ, പഠിക്കുന്ന കുട്ടികൾക്ക് ഈ അവന്യൂകളൊക്കെ തന്നെ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം, ഇതൊക്കെ തന്നെയാണ് ഈ കോൺഫറൻസുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റേറ്റിന്, രാജ്യത്തിന് വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ എക്സ്പേർട്ടുകളുടെ ഒരു സംഗമമാണ് നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് ഈ മൂന്ന് ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ ഏറ്റവും പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ഒരു അവസരം തന്നെയാണ്.
പങ്കെടുത്തവരുടെ പേരൊന്ന് പറഞ്ഞു.
ഓ
പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ പേര്.
ആ, ആ, എഴുതി എഴുതി തരാം. ഇപ്പൊ ഇതിനകത്ത് നമ്മുടെ രണ്ട് പ്രിൻസിപ്പൽമാര് പത്രസമ്മേളനത്തിൽ എഴുതി. ഡോക്ടർ രാജേഷ് വി ജി നമ്മുടെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഡീനാണ്, അദ്ദേഹമാണ് ജനറൽ കൺവീനർ. ഡോക്ടർ ലതയുണ്ട്, ഡോക്ടർ ഐഷയുണ്ട്. നമ്മൾ എല്ലാവരുടെയും എഴുതി തരാം. ഡോക്ടർ സുമ, ഡോക്ടർ മനോജ് റായ്, എല്ലാവരും I H R ഡിയിലെ വിവിധ കോളേജുകളുടെ പ്രിൻസിപ്പൽമാരെ മാരാണ്. ബാക്കി ഈ